തൃശൂരിൽ രണ്ട് കുപ്രസിദ്ധ മോഷ്ടാക്കൾ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു. ആലപ്പുഴ സ്വദേശികളായ വിനീതും രാഹുലും വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പോലീസിനെ കബളിപ്പിച്ചു കടന്നത്. വടക്കാഞ്ചേരിയിലെ മോഷണക്കേസിൽ കോടതിയിൽ ഹാജരാക്കാൻ എത്തിച്ചപ്പോഴാണ് രക്ഷപ്പെട്ടത്. ജേസൺ ചാമോളപ്പിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരുന്നതിനിടെയാണ് വടിവാൾ വിനീതിനെയും രാഹുലും പോലീസിനെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെടുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്തിൻ്റെ കാട് കയറിപ്പോയിരിക്കുകയാണ്. ഇതിന് സമീപത്ത് വീടുണ്ട്. ഈ സമീപത്തെ വീടിന് സമീപത്തോടു കൂടിയാണ് മുകളിലേക്ക് കയറിപ്പോയിരിക്കുന്നത്. ഈ കയറിപ്പോകുമ്പോൾ ഈ വീട്ടിലെ താമസക്കാരനോട് ചോദിച്ചു, ഇവിടെ ഈ പോകുന്ന വഴി നായ ഇവിടെ കാണാതായിട്ടുണ്ട്, ആ നായയെ കണ്ടെത്താൻ വേണ്ടി അന്വേഷിച്ചു ഇറങ്ങിയതാണെന്നാണ്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് തോമസ്.
അതെ, ചേട്ടനെ അവർ വന്നിട്ട് എന്താ ചോദിച്ചത്?
അല്ല, അവർ വന്നിട്ട് നായ്ക്കളെ കാണാതെ ആയിക്കണ്ട, അവർ പൊമറി നായനെ കാണാണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് തിരഞ്ഞു വന്നതാണ് എന്ന് പറഞ്ഞു. ഞങ്ങളുടെ കൂട്ടുകാർ ആ റോട്ടിൽ തിരഞ്ഞുകൊണ്ട് നടക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഇപ്പോൾ കള്ളന്മാരാണെന്ന് നമുക്കറിയില്ലല്ലോ, നമ്മളവർക്ക് പരിചയമില്ല. അപ്പോൾ അവരങ്ങ് കയറി പോയി. പിന്നീട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പോലീസുകാർ വരുന്നത് ഇവരെ അന്വേഷിച്ചിട്ട്. അപ്പോഴാണ് പോലീസുകാർ ചോദിച്ച് അവരെ കണ്ടു ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവർ ഈ വഴിക്ക് പോയിട്ടുണ്ട്, അവരെങ്ങനെ പോയെന്നറിയില്ല, കള്ളന്മാരാണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു.
അവർ ഓടിപ്പോവായിരുന്നു അതോ പതുക്കെ നടന്നിട്ട് എങ്ങനെയാണ് അവസ്ഥ?
അവർ മെല്ലെ ഈ നായനെ തിരയണം വരെ കടന്നു. പിന്നീട് അവർ അപ്പം നമ്മൾ ശ്രദ്ധിച്ചില്ല. പിന്നെ അവർ നായ തിരയണമെന്ന് വിചാരിച്ചു.
എന്നിട്ട് വേഗത്തിൽ മുകളിലേക്ക് ഓടി കയറുമായിരുന്നോ?
അവരാ വീടിൻ്റെ സൈഡിലൂടെ, അവിടെ വടക്കം ഭാഗത്തെന്ന് പറഞ്ഞ ഒരാളുണ്ട്, അയാളുടെ വീടിൻ്റെ സൈഡിലൂടെ അങ്ങോട്ട് കയറിപ്പോയി.
ഇത് ഈ ഭാഗത്തോടെ കടന്നു പോയാൽ എത്ര ദൂരമുണ്ട്? എങ്ങനെ റോഡിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും? എങ്ങനെയാണ് ഈ ഭൂപ്രദേശം?
ഇവിടുന്ന് കടക്കുകയാണെങ്കിൽ ഒരു അര കിലോമീറ്റർ കടന്നു കഴിഞ്ഞാൽ ഒരു റോഡുണ്ട്, അത് നേരെ ചരൽപ്പറമ്പിലേക്ക് പോകുന്ന റോഡാണ്.
കേരള നമ്മുടെ ലൈഫ് മിഷൻ്റെ ഫ്ലാറ്റൊക്കെ നിൽക്കുന്ന സ്ഥലം.
ആ ഫ്ലാറ്റൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്ത സൈഡ് വരുമ്പോൾ ഒരു തേക്കുംകാട് വരും, അത് ഫോറസ്റ്റ് ഏരിയയാണ്.
ഉവ്വ. ആ ആ ആ ആ
പിന്നെ ഇവിടുന്ന് കഴിഞ്ഞാൽ ഈ ചരൽപ്പറമ്പെന്ന് പറഞ്ഞാൽ കുമ്പളങ്ങാടാണ്. കുമ്പളങ്ങാടെന്ന് പറഞ്ഞാൽ കാടിൻ്റെ ഏരിയ ഉണ്ട്. പിന്നെ അവിടെ ഫോറസ്റ്റ് ഏരിയ വരും. അങ്ങോട്ട് കടക്കാനുള്ള സാഹചര്യം ഉണ്ടാവും.
ഇതൊക്കെ ഈ കുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ റോഡുകൾ കണക്ട് ചെയ്യുന്നുണ്ടെന്ന് അല്ലേ?
കണക്ട് ചെയ്യുന്നുണ്ട്, രക്ഷപ്പെടാം.
അപ്പോൾ വേണമെങ്കിൽ ആ വഴിക്ക് രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. പോലീസ് വന്ന് പരിശോധന തുടങ്ങി അവിടെ.
പോലീസുകാർ വന്ന ഈ കുറച്ച് പേര് ഈ വഴിക്ക് പോയിട്ടുണ്ട് വലത്തെ സൈഡിൽ, പിന്നെ കുറച്ച് പേര് ഈ സൈഡിലൂടെയും പോയിട്ടുണ്ട്. അപ്പോൾ അവർ ചോദിച്ചു ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ, അപ്പോൾ അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ കിട്ടുകയാണെങ്കിൽ കിട്ടും.
ഏതായാലും അതിവിദഗ്ധമായി മോഷണം നടത്തുന്ന, സംസ്ഥാനത്ത് മുഴുവൻ മോഷണം നടത്തുന്ന ആളുകളാണ്, പ്രതികളാണ് ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് പോലീസ് പല സംഘങ്ങളായി തിരിഞ്ഞ് സമീപ പ്രദേശത്തിലെ കാടുകളും അതുപോലെ തന്നെ ഇടവഴികളിലൊക്കെ പരിശോധന ഊർജിതമാക്കിയിരിക്കുകയാണ്. Reporter Jaison, reporter, Thrissur.